ഹലോ മോളെ. ആ ഇമ്മ ഇനി ഇവിടെ ഇന്നടി പുറത്തേന്ന് കേൾക്കണ. ഇജ്ജ് ബെല്ലടിച്ചത്. ഇജ്ജ് ഇപ്പൊ നേരല്ലേ ഇവിടുന്ന് അങ്ങോട്ട് പോയത്? പിന്നെന്തിയേ തന്നെ കിട്ടിയാ? അല്ല, എത്ര വാടകന്ന് പറഞ്ഞേ? 3000 ഉറുപ്പ്യേ? എന്റെ കുട്ടിയെ 3000 ഉറുപ്പ്യ കൊടുക്കാൻ ഉമ്മാന്റെ കുട്ടിക്ക് പറ്റുമോ? അല്ല, അപ്പൊ ഒരു അഡ്വാൻസ് എത്ര ചോദിക്കണത്? ഏ ആ ആ ആണാ? ആ, അനക്ക് പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇജ്ജ് എടുത്താ. ആ അല്ല മോളെ, കുഞ്ഞോൻ കാക്കാനോടൊരു വാക്ക് പറയണ്ട അമ്മക്ക്. ആ ഇല്ല, താത്ത വിളിച്ചിട്ടില്ല. താത്ത വിളിക്കാനാവണുള്ളൂ. അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണ്ട താത്ത വിളിക്കാന്. അളിയന് ഇവിടെ ഇല്ലാന്നൊക്കെ പറഞ്ഞീന്ന്. ഇജ്ജ് ഇങ്ങോട്ട് വേഗം പോരെ. ആ എന്നാ ശരി. കുഞ്ഞോപ്പ എന്താണാവോ ഇനി പറിച്ചില്ല. ബിലുവാ, ബിലുവാ, എന്റെ കുട്ടി എന്താണ് ഇതാകെ ക്ഷീണിച്ചിക്കണ്. ഉമ്മച്ചി ഒന്ന് തിന്നാനൊന്നും തന്നീല രാവിലെ? ഏ തന്നാ? ഫോണിൽ കളിച്ചിട്ടാണല്ലേ ഈ കണ്ണും മോറും ഇങ്ങനെ. ഉമ്മമാന്റെ കുട്ടിയെ നല്ലോണം ഭക്ഷണം കഴിക്കണം കേട്ടോ. ഉമ്മച്ചിന്റെ അടുത്ത് തല്ല് കൂടരുത് കേട്ടോ. ഏ
ഉമ്മമ്മ ഇനി എവിടുക്കാ പോണേ?
ഇമ്മമ്മ ഇനി വേറെ പെരേക്ക്. ഉമ്മമ്മ ഇനി അവിടെയാണ് നിക്കുക. ഉമ്മമ്മ ഇനി ഇവിടെ അല്ല നിക്കലിട്ടാ. ഞാനും റിനു ആന്റിയും കൂടിയേ വേറെ പെരേക്ക് പോവാണ് ട്ടാ. ഉമ്മമാന്റെ അടുത്തേക്ക് വരണട്ടാ ഉമ്മമാനെ കാണാന്. ഉമ്മമാന്റെ അടുത്തേക്ക് വരാതിരിക്കരുത് കേട്ടോ. വരൂലേ? ഉമ്മമാനെ മറക്കോ എന്റെ കുട്ടി? ഉറപ്പല്ലേ മറക്കൂല എന്നുള്ളത്? നല്ലോണം തിന്നണട്ടാ. ഉമ്മച്ചിനോട് വാശിയൊന്നും കാണിക്കരുത് ട്ടാ. ഉമ്മച്ചി അങ്ങനെ തൊള്ള വർത്താനം പറയുന്നുള്ളൂ. ഉമ്മച്ചിന്റെ അടുത്ത് അടി ഭയങ്കര നിൽക്കരുത് ട്ടോ. ഉമ്മമാന്റെ കുട്ടി ഉമ്മമാക്ക് വിളിക്കണട്ടാ. ഉമ്മമാനെ കാണാനൊക്കെ വരണട്ടാ. ഇപ്പച്ചിനെ ദേഷ്യം പിടിപ്പിക്കരുത് ട്ടാ. ഇപ്പച്ചിനോട് ഓരോന്നിനും വാശി പിടിക്കരുത് ട്ടാ. നൂറമാമി വാങ്ങി തരണമായിരിക്ക് ഇപ്പച്ചിനോട് വാശി പിടിച്ചുകൊണ്ട് ഓരോന്ന് പറയരുത് ട്ടാ. ഇപ്പച്ചിക്ക് പണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ വാങ്ങി തരുട്ടാ. നൂറമാമിയൊറ്റ ഉമ്മമാന്റെ കുട്ടിക്ക് വിളിക്കാന്നുണ്ടെങ്കിലേ ഉമ്മമ്മൊക്കെ ഇവിടുന്ന് പോവാന്ന് നൂറമാമിനോട് പറയരുത് ട്ടാ. ഉമ്മമ്മൊക്കെ ഇവിടുന്ന് പോയതിന് ശേഷം മാത്രം അറിഞ്ഞാ മതി നൂറമാമിട്ടാ. ഇതിന്റെ മുന്നേ പറയില്ലല്ലോ. പറയില്ലല്ലോ.
ചിലപ്പോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഉമ്മ ഇവിടുന്ന് പോവും. നല്ല കുട്ടിയായിട്ട് പഠിക്കണട്ടാ. കുരുത്തക്കേടൊന്നും കളിക്കരുതട്ടാ. വെയിലത്ത് ഇങ്ങനെ സൈക്കിൾ ചവിട്ടി നിർത്തരുതട്ടാ. വെയിലത്ത് സൈക്കിൾ ചവിട്ടി നടന്നിട്ടുണ്ടെങ്കിൽ നീരിറക്കം വരും, അസുഖം വരും. എന്റെ കുട്ടിക്ക് വയ്യാത്തതല്ലേ, ഉമ്മച്ചിനോട്ട് ഇടങ്ങറാക്കരുത് ട്ടാ. പോയി കളിച്ചോ. ഈ ഫോണിലൊന്നും ഇങ്ങനെ നോക്കിയിരിക്കരുതിട്ടോ വല്ലാതെ.
മെസ്സേജ് ഇട്ടിട്ടില്ല. എന്താ പറ്റിയത്? വർക്കിലൂടെ അങ്ങനെ കൂടിയോ? ചിലപ്പം കൂടി കാണും. കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
നൂറ മോളെ, നൂറ, ഇന്ന് ഷായി വിളിച്ചീന്ന മോളെ? ഇല്ലമ്മ, ഇന്ന് വിളിച്ചിട്ടില്ലേ. കുറച്ച് കഴിയുമ്പോ അതിന് വിളിക്കേക്കാരോ. ചെലപ്പേ വർക്കിൽ എന്തെങ്കിലും പെട്ടിട്ടുണ്ടാവും, അതാവും. അല്ലെങ്കിൽ രാവിലെ വിളിക്കണല്ലക്ക. കുറച്ച് കഴിയുമ്പോ അതിന് വിളിക്കേക്കാരോ. ആ, നൂറിന്റെ ഉമ്മയാണല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. സൂറാത്ത. സൂറാത്തല്ല എന്റെ കുട്ടിയെ, നൂറക്ക് ഞാനേ ഇമ്മയാണെങ്കിലേ അനക്കും ഞാൻ ഉമ്മയാണ്. ആ സോറി, ഇത്തോടമ്മ മോള് റൂമിലുണ്ട്, ഞാൻ ഇപ്പൊ കൊടുക്കട്ട. വേണ്ട, നിങ്ങൾ പറഞ്ഞാ മതി. ഇവിടെ ഇമ്മ ചെറുതായിട്ടൊന്ന് തല കറങ്ങി വീണ്. പേടിക്കാനൊന്നുമില്ലമ്മ, അത് ഉമ്മാക്ക് ചെറുതായിട്ട് BP law ആയതാണ്. കുഞ്ഞോന്നല്ല അപ്പൊ തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഞാനോടെ ഒന്നും ഇവിടെ വരാൻ പറയോ? ഇമ്മന്ന് രാവിലെ മുതലേ ഭക്ഷണമൊന്നും കഴിക്കണില്ല, ഒന്നും തിന്നാതെ ഇങ്ങനെ നടക്കുകയാണ്. എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും വേണ്ട വേണ്ടാന്ന് പറയാണ്. ഇത്ത വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോളും. ഇനിയും BP law ആയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞിരിക്കണ അഡ്മിറ്റ് ആക്കേണ്ടി വരുന്നതാണ്. ഇമ്മ എന്നുണ്ടെങ്കിൽ എന്ത് പറഞ്ഞാല് കേൾക്കണില്ല. നൂർതാത്ത വരികയെന്നുണ്ടെങ്കിൽ ഇമ്മ അനുസരിക്കും നൂർതാത്ത പറഞ്ഞത്. നിങ്ങളൊന്നും ഇങ്ങോട്ട് വരാൻ പറയോ ഇത്താനോട്? ആ ആയിക്കോട്ടെ ഇമ്മേ, ഇത്താനപ്പേ അങ്ങോട്ട് വിടാ. ആ എന്നാ ശരി ഇമ്മ, എന്നാ ഇത്താനെന്നിട്ട് പറഞ്ഞയക്കണേ. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ ഉമ്മാക്ക്? ഇല്ലമ്മ, വേറെ കുഴപ്പമൊന്നുമില്ല. ആൾക്ക് BP കുറഞ്ഞതിന്റെ പ്രശ്നമാണ്, വേറെ ഒരു ഇഷ്യൂ ഇല്ല. ഞാൻ എന്നാ വെക്കട്ടമ്മ. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. എന്താ ഇപ്പൊ പെമ്പറന്നോൾക്ക് ഇപ്പൊ പ്രഷർ കുറയാൻ മാത്രം ഇപ്പൊ അവിടെ ഉണ്ടായത്? എന്റെ കുട്ടിക്ക് ഇനിയിപ്പോ അത് കേട്ടാ മതിയാവും, കിടന്ന് ബേജാറാവും. അല്ലെങ്കിലോ ഉമ്മാന്ന് വെച്ച് ജീവൻ കളയണ ഒരു പെണ്ണാണ്.
പഠിച്ചോനെ, ഇനി നൂറുതാത്ത വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നടന്ന പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും? ഇനി ഞാൻ എല്ലാ കാര്യങ്ങളും ഒറ്റക്ക് തീരുമാനം എടുത്തെന്നുള്ള. ആ എല്ലാ മനുഷ്യ, നിങ്ങക്ക് നിങ്ങളെ പെണ്ണുങ്ങളെ വേണ്ടേ? എല്ലാ രാവിലെ ഒരു 10,000 വിളി വിളിക്കണതാണ്, നൂറ ചായ കുടിച്ചാ, നൂറ ചോറ് തിന്നോന്ന് വെച്ചാണ്ട്. ഇന്നിപ്പോ ഈ നൂറിനെ വേണ്ടേ? നല്ല ആളാണ്. മോളെ നൂറ, അന്റെ റീനു വിളിച്ചീന്ന്. ഇങ്ങളെ ഫോണിക്കോ? അതെന്താ ഇപ്പൊ നിങ്ങളെ ഫോണിക്ക് വിളിച്ച്? ചെലപ്പോ എന്റെ ഫോണിക്ക് വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാവും നിങ്ങളെ ഫോണിക്ക് വിളിച്ചിട്ടുണ്ടാവും. ഞാൻ ഒന്ന് വിളിച്ചോക്കട്ടെ. അന്റെ ഉമ്മ ഇന്നലെ ചെറുതായിട്ടൊന്നേ തല കറങ്ങി വീണാലാ. തല കറങ്ങി വീക ഇമ്മ എന്റെ ഉമ്മ. ഇന്റെ കുട്ടി ബേജാറാവാനെ മാത്രമൊന്നും ഇല്ല. ഇന്നലെ ആശുപത്രി കൊണ്ടായാലാ കുഞ്ഞോന് BP എന്തോ കുറഞ്ഞതാണ്. ഇനി ഇന്റെ ആളെങ്ങനെ ബേജാറ് പിടിച്ച് നിക്കണ്ട ആവശ്യമൊന്നും ഇല്ല. അതിന് മാത്രമൊന്നും ഉമ്മാക്കില്ല. റിനു ഇനിയിപ്പൊ ഇജ്ജ് ബേജാറാവിച്ചിട്ടേ ഇന്നോട് വിളിച്ച് പറഞ്ഞതാണ്. ഇതല്ലേ ഇപ്പൊ എന്റെ അവസ്ഥ. ഞാൻ പറഞ്ഞപ്പോ എന്റെ കണ്ണും മോറും ചോന്ന്. ഇന്റെ കുട്ടിയെ ഒന്ന് പോയോക്ക്. ആ ഡ്രസ്സൊക്കെ അവിടെ വെച്ചാളാ, ഉമ്മ മടക്കി വെച്ചോണ്ട്. അല്ലെ ഷെറി ഉണ്ടല്ലോ ഇവിടെ, ഷെറി മടക്കി വെച്ചോളൂ. ഇന്റെ കുട്ടി ഇന്ന് അവിടെ നിന്നിട്ടേ നാളെ വന്നാ മതി, അല്ലെങ്കിൽ വേണ്ട, ഇമ്മാന്റെ സൂക്കടൊക്കെ മാറിയിട്ട് വന്നാ മതി. ഇനി എന്റെ കുട്ടി ഇങ്ങനെ ആലോചിച്ചിട്ടേ കരയാൻ നിക്കണ്ട. ഇജ്ജ് വെക്കാൻ ചെല്ലാൻ നോക്ക്. ഉമ്മാക്കിപ്പോ യാതൊരു കുഴപ്പമില്ല. ആ ഡ്രസ്സ് അവിടെ വെക്ക്, ഞാൻ ചെല്ല്. എന്താ ഉമ്മാക്ക് BP കുറയാൻ മാത്രമുള്ള ടെൻഷൻ ഉണ്ടായത്? പഠിച്ചാനൊന്നും വരുത്തല്ല. ഇമ്മ, നിങ്ങൾ വന്നിട്ട് എന്തെങ്കിലും തിന്നുണ്ടാ? ഇതൊന്നും തിന്നാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അധികം അസുഖം ആവുള്ളൂ. ഇക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ റീനോ, ഈ ഒന്നും മിണ്ടാതിരുന്ന. നിങ്ങൾ അതെന്താ മനസ്സിലാക്കാത്തത്? ഇനി ഇന്നലെ കൊണ്ടുപോയ മാതിരിക്ക് ഇന്ന് ഇനി കുഞ്ഞോങ്കാക്ക നിങ്ങളെ കൊണ്ടുപോകണം ഹോസ്പിറ്റലിക്ക്. ഈ വിശപ്പില്ലാത്ത എന്നോട് തിന്ന് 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 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മ എങ്ങനെ തിന്നാനാണ്? ഒന്നും മിണ്ടാതിരിക്കുമ്മാന്റെ കുട്ടി. ഉമ്മാക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ? വാണിച്ചുണ്ടെങ്കിലേ ഇമ്മ അവിടെ അടുക്കളയിൽ വന്നെടുത്ത് തിന്നോണ്ട്. ഇമ്മാക്കിപ്പൊ യാതൊരു കുഴപ്പമില്ല. ഇതിന്റെ മുന്നിലും പിന്നിലും നിന്നുകാണ്ട് തിന്നുമ്മ തിന്നുമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മാക്ക് വിശപ്പിയാഞ്ഞിട്ടാണ്. എന്ത് വേണ്ടാന്ന് പറഞ്ഞത്? ഞാൻ നൂർതാത്താനെ വിളിച്ചിട്ട് നൂർതാത്ത വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തിന്നുമല്ലോ എല്ലാന്ന്. ഇമ്മ ഇമ്മ റിനിയ, നൂറ, ഈ എന്താടി ഒന്ന് വിളിച്ചു പറയും പോലും വരാതെ വന്നിക്കണേ? ഇതെന്തൊരു മുന്നറിയിപ്പില്ലാത്ത വരവ്? അല്ല, എവിടെ ഷാഹിദ് എവിടെ?
ഇക്കവിടെ ഇല്ലടി, ഇമ്മ എവിടെ?
ആ ആ ഇമ്മണ്ട് അകത്ത്.
ആ.
ഞാൻ കാരണാണ് ഇമ്മക്ക് അസുഖം കൂടിയത് എന്നുള്ളത് നൂറ അറിഞ്ഞിട്ടുണ്ടാവോ? അതാണ് അവളൊന്നും പറയാതെ വരുന്നത്. റബ്ബേ, എന്തൊക്കെ ഉണ്ടാവല് ഇനി അതിൻ്റെ ഉള്ളിലാണാവോ?
അല്ല സൈനമ്മോ, BP ഒക്കെ കുറയാ മാത്രേ എന്താ ഇവിടെ ഉണ്ടായത്? അതിത്ത മിഞ്ഞാന്നിവിടെ എന്തുണ്ടാവാന്? ഒന്നും ഉണ്ടായിട്ടില്ല. അതന്നെ, ഒന്നും ഉണ്ടായിട്ടില്ല. ഞമ്മളെ ഇമ്മേ ഭക്ഷണം കഴിക്കാഞ്ഞിട്ടേ BP law ആയതാണ്. ഈ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ഉമ്മാനെ. തീരെ ഭക്ഷണം കഴിക്കണില്ല. ഇപ്പോഴും ഞാൻ ഉമ്മാനോട് പറയാണ് ഭക്ഷണം കഴിക്കും ഭക്ഷണം കഴിക്കുന്നുള്ളത്. എവിടെ മോളെ, ഞമ്മളമ്മല്ലേ. ഇനി ഇന്റെ ഉപദേശിക്കല് കഴിഞ്ഞിക്കണേ നമ്മളമ്മാനെ. ഇനി ഈ വേണമെന്നുണ്ടെങ്കിലേ ഉപദേശിച്ചാ ഞാൻ അപ്പുറത്തുണ്ട്. ഞാൻ ആകെ ടെൻഷനായി ഇമ്മ. ഇപ്പൊ കൊഴപ്പൊന്നുമില്ലല്ലോ നിങ്ങക്ക്? ഇമ്മാക്ക് ഇപ്പൊ യാതൊരു കുഴപ്പമില്ല. ഇന്റെ ആളിപ്പോ എന്തിനാണ് ഇങ്ങോട്ട് റീനു വിളിച്ചപ്പോ മണ്ടി പാഞ്ഞു വന്നത്? ഓളാന്നുണ്ടെങ്കിലോ മുന്നിലും പിന്നിലും നടന്നുങ്ങാണ്ട് കഞ്ഞി കുടിക്കുക ചായ കുടിക്കുക എന്നങ്ങാണ്ട് ഇങ്ങനെ നടക്കന്നെയാണ്. എന്തത്താ ഇങ്ങളെ കഥ? ഇമ്മാക്ക് യാതൊരു കുഴപ്പമില്ല. നിങ്ങളെ രണ്ടാളെയും കളി കണ്ടിട്ടുണ്ടെങ്കിൽ വിചാരിക്കും ഉമ്മാക്ക് വേറെന്തോ വലിയ രോഗാണ്. ഈ ഓള് വിളിക്കുമ്പോത്തിന് മണ്ടി വരാനും ഓളെന്തെങ്കിലും ഉണ്ടാവുമ്പോത്തിന് എനിക്ക് വിളിക്കാനും. അല്ല, സൂറാത്താക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഉമ്മാക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലമ്മ. ഷെറി വന്നിക്കണ് ഇന്നലെ. ഓളുണ്ടോ അവിടെ? ഉമ്മ ഒറ്റക്കൊന്നല്ല. അല്ല, കുഞ്ഞോനവിടെ പോയി? വരുമ്പോ ഞാൻ മൂട്ടിനെ കണ്ട്. കുഞ്ഞോൻക്ക് പണിയുണ്ടാ?
നൂറ, എന്നടി ചായ കുടിക്ക്.
ഞാൻ എന്താ മുട്ടിയെ വിരുന്നുകാരിയാണോ ഇവിടുത്തെ? ഇക്ക് ചായ ഇങ്ങോട്ട് കൊണ്ടുവന്നേരാന്.
ഈ ചായ കുടിക്കടി. ഞാനടി അടുക്കളയിലുണ്ട്, ഇജ്ജ് അങ്ങോട്ട് വായ.
ചായ കുടിക്ക്. എന്തിനാ എന്റെ കുട്ടി ഇങ്ങനെ ഓടിക്കരച്ച് വന്നതിപ്പോ? ഇമ്മാക്കിപ്പോ യാതൊരു കുഴപ്പമില്ല. 2 ദിവസം കഴിഞ്ഞാലേ അന്നെ കാണാൻ വേണ്ടിട്ട് അങ്ങോട്ട് വരണച്ചിട്ടേന്ന് ഞാൻ റിനുവിനോട് പറഞ്ഞിട്ടുള്ളൂ. ആ ബെസ്റ്റ്. ഇക്കിന്റെ ഉമ്മാനെ കാണാൻ വേണ്ടി തോന്നി, അപ്പൊ ഞാൻ അങ്ങോട്ട് പോന്ന്. അതിനിപ്പോ എന്താ? ഇന്നിപ്പോ എന്തായാലേ ഞാൻ പോണില്ല. ദൂരം വൈക്കൊന്നല്ലല്ലോ എന്നെ കെട്ടിച്ചിരിക്കണത്. ഈ വീടിന്റെ നാലപ്പുറം വീടല്ലേ. ഏ ഏന്നാ അപ്പൊ ഉമ്മാക്കിപ്പൊ ഞാൻ ഇവിടെ നിക്കണോന്ന് താല്പര്യതായ. പണ്ട് ഇങ്ങനെ നയിന്നില്ലട്ടാ, നൂറാ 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 നെയ്ന്ന്. ഇപ്പൊ വിളിയില്ല ഒന്നുമില്ല, ഭയങ്കര കഷ്ടണ്ട്. അപ്പൊ കെട്ടിക്കോളുള്ളൂല്ലേ ഇമ്മാക്ക് സ്നേഹം. എന്തായാലേ ഞാൻ അന്ന് പോണില്ല, എന്നോട് ഉമ്മ പറഞ്ഞിക്കണ് ഇന്ന് ചെല്ലണ്ടാന്നുള്ളത്. അതല്ല മോളെ, മോ ഇവിടെ ഇല്ലാതെ കല്യാണം കഴിഞ്ഞേ ആദ്യത്തെ വരവന്നെ ഈ ഒറ്റക്ക് മാത്രം ഇങ്ങോട്ട് വന്നിട്ട് ഒറ്റക്ക് ഇവിടെ നിക്കാന്നൊക്കെ പറയുമ്പോ അതിനെന്തുമ്മാ, ഇക്കാക്ക് അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഇല്ല. ഞാൻ വരുമ്പോ മെസ്സേജ് ഇട്ടിക്കണ് ഞാൻ അങ്ങോട്ട് വരിക എന്നുള്ളത്. ഇക്കെന്തോ വർക്കിന്റെ എന്തോ ബിസിയിലാ തോന്നണ്. ഇന്ന് എനിക്കും വിളിച്ചില്ല, അവിടുത്തെ ഉമ്മാക്കും വിളിച്ചിട്ടില്ല. പിന്നെ ഉമ്മാനോട് പറഞ്ഞിക്കണല്ല, ഉമ്മ കുറച്ചേരം റെസ്റ്റ് എടുക്കി, ഞാനിത് അടുക്കളയെ കൊണ്ടേക്കട്ടെ. അല്ലമ്മ, റീനു പിന്നെ കണ്ടപാട് എവിടേക്കാ പോയത്? എന്താ എല്ലാവർക്കും ഒരു ഒളിച്ചു കളി? ഒളിച്ചു കളിയോ? എന്ത് ഒളിച്ചു കളി? ഇവിടെ ഇപ്പൊ അങ്ങനെ ആരും ഒളിച്ചു കളിക്കണില്ല. എന്താ ചെറിയ കുട്ടികളാണല്ലോ ഒളിച്ചു കളിക്കാന്. അതിനെന്തിനമ്മ നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ ആവണത്? ഞാൻ വെറുതെ ഒരു തമാശ ചോദിച്ചല്ലമ്മ. നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലമ്മ, നിങ്ങൾ മാറി അസുഖേ ഇങ്ങോട്ട് തിരിച്ചു വരില്ലപ്പാ. എനിക്ക് നല്ല വിശപ്പ്, ഞാനേ അടുക്കളയിൽ പോയി തപ്പട്ടെ എന്താ അവിടെ ഉള്ളത് എന്നുള്ളത്. അനക്കെന്താ പെണ്ണെ, സൂറാത്തോടെ നിന്ന് തിന്നാൻ കിട്ടലില്ലേ? ഈ പട്ടിണി എടുക്കലാണ് ഇമ്മാതിരി വിശപ്പ് വിശക്കാന്. അവിടുന്ന് എത്ര ഭക്ഷണം കഴിച്ചിട്ടും കാര്യമില്ലമ്മ. അവിടുത്തെ ഭക്ഷണത്തിനെക്കാട്ടി രുചിയേ ഇങ്ങള് വെക്കണേ നിങ്ങളെ മുളക് കറിക്കാണ്. അതിന്റെ രുചിയേ അവിടുത്തെ ഭക്ഷണത്തിനൊന്നും ഇല്ലമ്മ. നിങ്ങളീ പെട്ടെന്നേ BP കുറഞ്ഞതിന്റെ കാരണം ഞാൻ കണ്ടെത്തുന്നുണ്ട്. നിങ്ങളെ ഗുളിക പെട്ടിയൊക്കെ ഒന്നേ ഞാൻ തപ്പി വെക്കട്ടെ. എന്തെങ്കിലും ഒരു ഗുളികയെ കുടിക്കാതിരിക്കണ്ടോ നോക്കണല്ലോ, പ്രത്യേകിച്ച് ശ്വാസം മുട്ടിന്റെ ഗുളിക. ഇനി അത് കൂടിയിട്ടാണോ BP കുറഞ്ഞിക്കണെന്നുള്ളതേ അറിയണല്ലോ. മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട് ഈ ഇമ്മ. ഇമ്മുട്ടിയെ റീനു എവിടേക്കാ പോയി?
അവളല്ലേ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നത്, ചെലപ്പോ ബാക്കിലുണ്ടാവും.
എന്താടി അനക്കൊരു ഉഷാറില്ലാത്ത? കുഞ്ഞോനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി?
ഏയ്, ഇക്കതിന് ഉഷാറ് കുറവൊന്നുമില്ലല്ലോ. ഞാൻ കുഞ്ഞാക്കാനോട് പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അന്റെ തോന്നലാവും ഒക്കെ.
ആണോ മുട്ടിയെ? ഒക്കെ എന്റെ തോന്നലാണാ? ഉറപ്പാണല്ല എല്ലാ കാര്യങ്ങളും എന്റെ തോന്നലാന്നുള്ളത്? ആ, എന്റെ തോന്നലാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. പക്ഷെ എന്റെ തോന്നലല്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഈ വീട്ടിൽ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചിരിക്കണേ മുഖം ആവൂല പിന്നെ എന്നെ ഉറക്ക്. എനിക്ക് ശരിക്കറിയാലെന്നെ.
എടി, ഞാൻ
അയ്യേ ഇമ്മുട്ടിയെ, എടി പൊട്ടത്തി, ഞാൻ എന്നെ വെറുതെ തിരിച്ചതല്ലേ, അതിനാണ് ഈ ഇങ്ങനെ കരയണത്? ഈ എന്താ ചെറിയ കുട്ടിയാണല്ല, ആ കണ്ണീര് തുടച്ച ബീലുവിന്റെ പ്രായാണല്ല എനിക്ക്. ഒന്ന് പറയുമ്പോത്തിന് രണ്ടാമത്തേന് കരയാന്. അല്ല, അനക്ക് ഈ സ്വഭാവം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇതിപ്പോ എന്താ പറ്റിയത്? റിനു എന്നെ വളച്ചൊടച്ച് കുപ്പിയിലാക്കി മുട്ടിയെ.
നൂറ, ഇക്കൊരു തെറ്റ് പറ്റിയടി. ഞാൻ ഇങ്ങനൊന്നും സംഭവിക്കുന്ന കരുതിയതല്ല. പക്ഷെ
എങ്ങനൊക്കെ സംഭവിക്കുന്നു കരുതിയിട്ടില്ലാന്ന്. എല്ലാം മുട്ടിയെ, ഈ എന്താ പറയണത്? ജി തലയും വാലിയാതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇക്കെങ്ങനെ മനസ്സിലാവാനാ? മനസ്സിലാവണ രീതിയിൽ പറ.
എടി, ഞമ്മളമ്മാനോടും റീനുവിനോടും ഞാൻ എന്നോട് ക്ഷമിക്കടി.
ഓ, ഇങ്ങനൊക്കെ ഈ പെരയിൽ നടന്നിട്ടാവൂലേ ഇമ്മക്ക് എന്നെ കണ്ടപ്പോളേ ഒരുമാതിരി വെപ്രാളം കാട്ടിയത് ഞാൻ അറിയണ്ടാച്ചിട്ട്. എല്ലാം മുട്ടിയെ, ഞാൻ എന്നോട് എങ്ങനെ ക്ഷമിക്കണമെന്ന് ഈ പറയണത്? ഈ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം മുട്ടിയെ. ഈ പറയണ കാര്യങ്ങളുണ്ടല്ലോ അന്റെ ഭാഗത്തെ ശരികളായിരിക്കും, പക്ഷെ ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കുഞ്ഞോനെ ഞങ്ങളും കൂടി ചോരയാണ് എന്നുള്ളത്. അത് ഈ ഒന്ന് മനസ്സിലാക്കണത് നല്ലതാണ്. ഇവിടെ ഇത്രയൊക്കെ നടന്നിട്ടും എന്നിട്ടും നിങ്ങൾ ആരും ഇന്നൊരു വാക്കറിയിച്ചില്ല. അതോ റീനുമ്മ ഇവിടുന്ന് പോയതിന്റെ ശേഷേ അറിയിക്കച്ചിട്ടായി ഈ റീനുമ്മ ഏതായാലും അറിയിക്കൂല, ഞാൻ സങ്കടപ്പെടുന്നു കരുതിയിട്ട്, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കൂലെന്ന് കരുതിയിട്ട്. അല്ല, ഇപ്പൊ മരിക്കണതിന്റെ മുന്നേ, എന്റെ കല്യാണം കഴിയണതിന്റെ മുന്നേ ഇവിടെ ഇങ്ങനത്തെ യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പൊ എവിടുന്നാണ് ഈ ചെലവിന്റെ കണക്കും കാര്യമൊക്കെ വന്നത് മുട്ടിയ?
എടി അങ്ങനല്ല, അനക്കറിയണല്ല ഇന്റെ അടുത്ത് ചാട്ടും ദേഷ്യം മുന്നും പിന്നും നോക്കാതെയുള്ള സംസാരമൊക്കെ എല്ലാവർക്കാട്ടി അനക്കറിയണല്ല എന്നെ. കുഞ്ഞുകാക്ക അവിടുന്ന് വിസ ക്യാൻസലാക്കി വന്നപ്പോഴുള്ള എല്ലാ ദേഷ്യവും എല്ലാ ടെൻഷനും എല്ലാതും കൂടി ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ് റീനുവിനോടും ഉമ്മാനോടും. അല്ലാതടി റീനു ഉമ്മയും ഇവിടുന്ന് പോണെന്ന് വെച്ചിട്ടേ പറഞ്ഞതല്ല ഞാൻ. അപ്പത്തെ രീതിയിൽ അങ്ങനൊക്കെ പറഞ്ഞു പോയതാ. അനക്ക് തോന്നുന്നുണ്ട റീനുവിനും ഉമ്മില്ലാതെ ഞാൻ ഇവിടെ ഒറ്റക്ക് നിൽക്കുന്നുള്ളത്? അതെനിക്ക് തോന്നുന്നുണ്ട?
അതിന് ശേഷം കുഞ്ഞുകാക്കനോട് മുണ്ടണില്ല, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും കഴിക്കണില്ല, എപ്പോഴും ദേഷ്യപ്പെട്ട് കാണാം. റീനുന്നോട് മുണ്ടണില്ല. ഇമ്മേന്നുണ്ടെങ്കിൽ അതിന് ശേഷം എന്നോട് പറഞ്ഞെന്നറിയാം.
എത്ര കാലം വരെ നിങ്ങൾ ഞങ്ങളെ നോക്കി നിൽക്കോ? ഇപ്പൊ നൂറ കഷ്ടപ്പെട്ടുങ്ങാണ്ട് ഓളൊരു സ്ഥലം വാങ്ങി, അതേപോലെ റിനും പഠിക്കട്ടെ. പക്ഷെ ഇവിടെ നിന്നുങ്ങാണ്ട് ഇനിയിപ്പോ വേണ്ട, അത് എന്റെ കുട്ടിക്കതൊരു ഇടങ്ങറാണ്. അത് ഇന്റെ ആള് പറഞ്ഞു ഏതൊന്നല്ല ഞങ്ങൾ പോണത്, പക്ഷെ പോയേ പറ്റുള്ളൂ.
ഇങ്ങനൊന്നും ഉമ്മാക്ക് സംഭവിക്കുന്നു, ഇമ്മ എന്നോട് അങ്ങനെയൊക്കെ പറയുന്നു ഞാൻ കരുതിയിട്ടില്ല. ഇമ്മക്ക് നല്ല ടെൻഷൻ കയറിയിരിക്കുന്നു. അല്ലെങ്കിൽ പണ്ടേ ഞാൻ ഒന്നും ചിന്തിക്കാതെയുള്ള സംസാരമാണ്. എപ്പോഴും അതെനിക്ക് ദോഷം ചെയ്തിട്ടുള്ളൂ. നൂറ,
ഇമ്മുട്ടിയെ, അന്നെ ഞാൻ ഒരിക്കലേ എന്റെ നാത്തൂനായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, കൂടപ്പറപ്പായിട്ട് എന്നെ കണ്ടിരുന്നത്. പക്ഷേ എനിക്ക് എന്റെ ഉമ്മ ഉണ്ടല്ലോ, എന്നെന്റെ ജീവനാണടി. അത് ഈ മനസ്സിലാക്കണത് നല്ലതാണ്. കുഞ്ഞോനക്കായാലും റിനുവിനായാലും ഞങ്ങക്ക് മൂന്നാക്കേ ഞങ്ങളെ ഉമ്മ തന്നെ ഉള്ളു. അനക്കറിയണതന്നെയല്ലേ ഞങ്ങളപ്പ എങ്ങനെ മരിച്ചെന്നുള്ളത്.